റീ റിലീസ് കാണാൻ ആളുണ്ട്, പക്ഷേ വില്ലനായി ഓൺലൈൻ ഡീഗ്രേഡിങ്. റീമാസ്റ്റർ ചെയ്ത സിനിമകൾ മലയാളം ചിത്രങ്ങൾക്ക് വില്ലനായി ഓൺലൈൻ ഡീഗ്രേഡിങ്. ഒരു കാലത്ത് സിനിമാ ആരാധകർക്കിടയിലുണ്ടായിരുന്ന ഫാൻ ഫൈറ്റ് പോലെയുള്ള മറ്റൊരു രീതിയിൽ ഇപ്പോൾ നടക്കുന്നത്. റീ റിലീസ് ചെയ്യുന്ന സിനിമകളെ മോശമായി ബാധിക്കുന്ന പോസ്റ്റുകൾ ഓൺലൈനിൽ ഷെയർ ചെയ്യുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ സിനിമയെ ബാധിച്ചതായി റീ റിലീസിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നു. തേന്മാവിൻ കൊമ്പത്ത്, 2020, രാവണപ്രഭു, ഗോഡ്ഫാദർ തുടങ്ങിയ സിനിമകൾ റീ റിലീസിന് തയ്യാറാകുന്നുണ്ട്. ഇതിനകം ആറ് മലയാള സിനിമകൾ 4Kയിൽ റീ റിലീസ് ചെയ്തു. പഴയ സിനിമകൾ റീമാസ്റ്റർ ചെയ്യുമ്പോൾ 4K നിലവാരത്തിൽ തിയേറ്ററിൽ റീ റിലീസ് ചെയ്യാൻ വലിയ ചെലവും അധ്വാനവും വേണ്ടിവരും. ഒരു വടക്കൻ വീരഗാഥ ചിത്രം സമയമെടുത്ത് റീമാസ്റ്റർ ചെയ്ത സിനിമയാണ്. ചിത്രത്തിന്റെ മികച്ച പ്രിന്റുകൾ ലഭ്യമായിരുന്നു. ലാബിൽ നിന്ന് ലഭിച്ചതും അല്ലാതെ ലഭിച്ച പ്രിന്റുകളും സംയോജിപ്പിച്ചാണ് ഇപ്പോഴത്തെ പതിപ്പ് തയ്യാറാക്കിയതെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. പ്രധാന പ്രിന്റിൽ ചിലയിടത്ത് വീഡിയോ നഷ്ടമായി ഓഡിയോ മാത്രമാണുള്ളത്. ഇവിടേക്ക് മറ്റു പ്രിന്റുകളിൽ നിന്നുള്ള വീഡിയോ പ്രേക്ഷകർക്ക് ഒരു തരത്തിലുള്ള തടസ്സം ഉണ്ടാകാത്ത തരത്തിൽ സംയോജിപ്പിച്ചാണ് റീമാസ്റ്ററിംഗ് നടത്തിയത്. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.